നമ്മൾ ആരെ കുറിച്ച് നമ്മളിപ്പോ ആരെ കുറിച്ച് കേൾക്കാൻ പോകുന്നേ? ഏഹ് പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ പോണേ നിങ്ങൾക്കേ.
Chat box.
ആ Holy Spirit, okay okay yeah. Parishudhathmavu എന്നാ? പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ആരാണ്? നിങ്ങൾക്ക് ആരാണ് പരിശുദ്ധാത്മാവ്? ഏഹ് മെസ്സേജ് ചെയ്യോ? നിങ്ങൾ നിങ്ങൾ ആരായിട്ടാ പരിശുദ്ധാത്മാ? പരിശുദ്ധാത്മാവെന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരായിട്ടാ തോന്നുന്നേ? ഒന്ന് താഴെ താഴെ ഇടാവോ? പരിശുദ്ധാത്മാവ് ആരാണ്? ഫ്രണ്ട്, പരിശുദ്ധാത്മാവ്, helper, friend, everyone, God, friend, Jesus. ജീസസോ police, സഹായകൻ. ഓക്കെ, നമ്മളെ okay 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 ഇനി ഞാൻ പറയാവേ. അതായത് നമ്മളിപ്പോ കേൾക്കാൻ പോകുന്ന ഒരു പത്ത് മിനിറ്റ് പരിശുദ്ധാത്മാവ് പറയുന്നുള്ള, ഒരു പതിനഞ്ച് മിനിറ്റ് പറയുന്നുള്ളൂ. പക്ഷേ ഈ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. പതിനഞ്ച് മിനിറ്റ് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ഉള്ളിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കണേ. യെസ്, നമ്മളെ നമ്മളിപ്പോ ഒരാള് ഒരാള് പരിശുദ്ധ ഒരാ ഒരാളിങ്ങനെ മരിക്കാൻ പോകുന്നു വിചാരിച്ചു. ഒരാൾ മരിക്കാൻ പോവാ. ഏഹ് ഒരാൾ മരിക്കാൻ പോവാണോ? അത് ഇട്ട് കഴിഞ്ഞില്ലേ, മതി, ഇത്ര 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 ഇട്ട മതി കേട്ടോ. Okay, power. Okay, ഒരാൾ മരിക്കാൻ പോകുന്നു വിചാരിച്ചു. ഇപ്പം അഡ്രിയാൻ ജോഷി, ഓക്കെ, അഡ്രിയാൻ ജോഷി വേണ്ട. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ മരിക്കാൻ പോകുന്നു വിചാരിച്ചു. ഇപ്പൊ ഞാൻ മരിക്കാൻ പോവാ. ഇപ്പൊ ഞാൻ മരിക്കാൻ പോവാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു വണ്ടി ഇടിച്ചു. വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിക്കാൻ പോവാണ്. അപ്പൊ മരിക്കാൻ പോകുന്ന സമയത്ത് വണ്ടി ഇടിച്ചല്ലോ, നമ്മൾ തെറിച്ച് വീഴുവാണല്ലോ. തെറിച്ചങ്ങ് വീഴുന്ന സമയത്ത് വീഴുന്ന സമയത്ത് എന്റെ ആൾക്കാരൊക്കെ വരുമോ? ഞാൻ ഞാൻ വലിയ പ്രായമായ പത്തൊമ്പത് വയസ്സായ പത്ത് പത്തറുപത് പത്തെഴുപത് വയസ്സായി എഴുപത് വയസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ വന്ന് നടക്കുമായിരുന്നേ. റോട്ടിൽ കൂടെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഇടിച്ചു വീഴുവാ. വീണപ്പോഴേക്കും ആൾക്കാർ ഓടി വരികയാണ്. അപ്പൊ ഓടി വന്നപ്പോഴേക്കും അയ്യോ മരിക്കല്ലേ ആൽബിൻ ജോൺസൺ, അതുപോലെ ആൾക്കാരിങ്ങനെ പറയുകയാണ് അയ്യോ മരിക്കല്ലേ മരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടു വീട്ടുകാരൊക്കെ ഓടി വരുന്നു. വീട്ടുകാരൊക്കെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുവാണല്ലോ. ഞാൻ കിടന്നിട്ട് ഞാൻ എന്റെ ജീവിതം ഞാൻ മരിക്കുക. ഇനി അടുത്ത ഡയലോഗ് എന്നാ? അടുത്ത ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ മരിക്കാൻ പോവാണല്ലോ. അപ്പം ഞാൻ എന്റെ എന്റെ സ്വത്തുക്കൾ എന്റെ സ്വത്തുക്കൾ ഞാൻ നിന്റെ പേരിൽ എഴുതി തരുന്നു മോനെ മോനെ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സ്വത്തെഴുതി വാങ്ങിപ്പിക്കുവാണ് എന്റെ മോനെ. മോനെ ഞാൻ എന്റെ എന്റെ തെങ്ങും പുരയിടം രണ്ട് ഏക്കർ ഞാൻ നിനക്ക് എഴുതി തരുവാണ് എന്നും പറഞ്ഞ എന്ന് പറഞ്ഞ് ഞാൻ മരിച്ചു. ഞാൻ മരിച്ചോ? മരിച്ചു. അപ്പം നമ്മളിങ്ങനെ അപ്പം അതായത് എനിക്കിങ്ങനെ എനിക്കുള്ള സ്വത്തൊക്കെ ഞാൻ എഴുതി കൊടുക്കുവാണ്. ഞാൻ എഴുതി ഇങ്ങനെ എന്നെ എൻ്റെ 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 മക്കൾക്ക് എഴുതി കൊടുക്കുവാണ്. നിങ്ങൾ ഈ സാധനമേ ഈ സാധനം നിങ്ങൾ എവിടെയെങ്കിലും ബൈബിളിൽ കണ്ടിട്ടുണ്ടോ? ബൈബിളിൽ കണ്ടിട്ടുണ്ടോ ഈ സാധനം? ഏ ഏ അതായത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഈശോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ആരാന്ന് മനസ്സിലാകണേ എന്ന് പറഞ്ഞേ. ഈശോ ഈ ഭൂമി വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തേ? ഏഹ് ഈശോ ഈ ഭൂമി വന്നിട്ട് ഓക്കെ നമുക്ക് എന്നാ ഈശോ ഭൂമി വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
ഈശോ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ സുഖപ്പെടുത്തി, സുവിശേഷം പറഞ്ഞു, പലവിധ പല ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ആ പ്രീച്ച് ചെയ്തു, മിറാക്കിൾ ചെയ്തു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കർത്താവ് ഇങ്ങനെ ഭൂമിയിൽ നിന്ന് പോവാ, ഏഹ് ഭൂമിയിൽ നിന്ന് ഇങ്ങനെ പോവാ. ഇങ്ങനെ പോകുന്ന സമയത്തെ ഈശോ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് ഈശോ പറഞ്ഞൊരു സാധനമുണ്ട്. ഈശോ എന്താ പറഞ്ഞേ? ഈശോ കാണോ, എല്ലാ പിള്ളേർക്കെല്ലാം അറിയാം. ഈശോ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്ന് ഞാൻ ഞാനൊരു ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടായിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരികയും ചെയ്യും. അതായത് ഈശോ ഈ ഭൂമിയിൽ ഇങ്ങനെ ഉയർത്തപ്പെട്ടപ്പം ഈശോ നമുക്ക് തന്ന ഒരു ഭയങ്കര സഹായകനാണ്, ഭയങ്കര പവറാണ് parishudhathmavu. അത് ഈശോ, അതായത് ഈശോയ്ക്ക് അറിയാവേ ഈ മനുഷ്യന്മാരൊക്കെ ഈ ഭൂമിയിലുള്ള മനുഷ്യന്മാർ അനുഭവിക്കാൻ പോകുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും. അതായത് നമ്മുടെ എഴുത്തൻ ലൂക്കാനന്ദ്, ലൂക്കാനന്ദ് ആണിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ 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 പിടിച്ചിരിക്കുക. ഏഹ് ലൂക്കാനന്ദിന് കണ്ണുവേദന വരുമെന്നും, ഏഹ് ആൻ തെരേസ ഷേജിക്ക് പിന്നെ ക്ലാസ്സിലെ പിള്ളേരെ കളിയാക്കുമെന്നും, ഏഹ് അഡ്രിയാൻ ജോഷിക്ക് നടക്കുന്ന വഴിക്ക് കാല് തെറ്റി വീഴുമെന്നും, അഡ്രിയാൻ ജോഷിയുടെ പരീക്ഷയ്ക്കൊക്കെ മാർക്സിന് രണ്ടിൽ അമ്പതിൽ രണ്ട് മാർക്ക് കിട്ടുമെന്നും എല്ലാം ഈശോയ്ക്കറിയാം. അന്നേരത്തേനും ഈശോ പരിശുദ്ധാത്മാവിനെ തരുവാ. പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ ഇങ്ങനെ തരുവാ. തന്നിട്ട് പറയാണ്, ഞാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നേ. പരിശുദ്ധാത്മാവിനെ തന്നു. എന്നിട്ടാണ് ഈശോ പോയതേ. പരിശുദ്ധാത്മാവിനെ ഈശോ എന്നേക്കും ആയിരിക്കാൻ കേട്ടോ, എന്നേക്കും നിങ്ങളോടായിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും. അങ്ങനെ പരിശുദ്ധാത്മാവിനെ തന്നിട്ടാണ് ഈശോ പോയത്. അപ്പം ഈശോ ഇങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്. ഈശോ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമേ, നമ്മൾ എപ്പോഴും ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ വിളിക്കാനും പരിശുദ്ധാത്മാവിന്റെ കൂടെ പഠിക്കാനും പരിശുദ്ധാത്മാവിന്റെ കൂടെ ഓരോ നിമിഷവും ഇങ്ങനെ മുമ്പോട്ട് പോകാനുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. യെസ്, അതായത് ഈ ബൈബിളിലെ ബൈബിളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആൾക്കാർക്ക് സംഭവിച്ച മാറ്റങ്ങൾ എന്താ? ഒന്ന് ചാറ്റ് ബോക്സിൽ ഇടാവോ? ആൾക്കാർക്ക് സംഭവിച്ച മാറ്റങ്ങൾ എന്താ? ഏഹ് അറിയാവോ? അലീന ലോറൻസ് അല്ലെ ചാറ്റ് ബോക്സിൽ ഇടാവോ? ആൾക്കാർക്ക് സംഭവിച്ച മാറ്റങ്ങൾ എന്താ? ഇടാൻ പറ്റുമോ? ഓരോരുത്തർക്ക് സംഭവിച്ച മാറ്റങ്ങൾ. ഞാൻ ചെറിയ സാഡായോ? ആര് സാഡായോ? പരിശുദ്ധ വന്നു കഴിഞ്ഞപ്പോഴോ? ധൈര്യം. യെസ്, ജിത്തുൻ ക്രിസ്റ്റഫർ ധൈര്യം. പിന്നെ ആരാ? പിന്നെന്തെല്ലാം ഉണ്ടോ? കറേജ്. പിന്നെ ധൈര്യം, കറേജ്. പിന്നെ ശക്തി, ബ്രേവറി, എനർജി, ജ്ഞാനം, യാ ഭാഷാവരം, യാ. അതായത് പത്രോസ്ലീഹാ പത്രോസ്ലീഹാ ഇങ്ങനെ ഈശോ മരിക്കുന്നതിന് മുമ്പ്, ഈശോ മരിക്കുന്നതിന് പത്രോസ്ലീഹാ ഇങ്ങനെ ഇരിക്കുക. പത്രോസ്ലീഹാ ഇങ്ങനെ ഇരുന്ന സമയത്ത് എന്നാ ഒരു ഒരാളെ ഒന്ന് ചോദിച്ചു, എടാ നീ ആ ഈശോയുടെ കൂടെ ഉള്ളവനല്ലടാ. ഒരു ഒരു പെങ്കൊച്ചൊന്ന് ഈശോ പത്രോസയോട് ചോദിച്ചു, പത്രോസേ നീ ആ പെങ്കൊച്ച നീ ഈശോയോട് ഉള്ളവനല്ലടാ ഏഹ് എന്ന് ചോദിച്ചു. അന്നേരത്തേനും പത്രോസ്ലീഹ പറഞ്ഞു, ഞാനോ, ഞാൻ അവനെ അറിയത്ത് പോലും ഇല്ലല്ലോ, എനിക്ക് ഈശോയോ, ഏത് ഈശോ, എനിക്ക് ഈശോ അറിയത്തില്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പത്രോസ് ഇങ്ങനെ നിൽക്കുവാ. അന്നേരത്തേനും അപ്പൊ ഒരു ഒരു കുഞ്ഞു പെങ്കൊച്ചേ, ഒരു അഞ്ചു വയസ്സ്, ഒരു ഒരു പതിനഞ്ച് വയസ്സുള്ള പെങ്കൊച്ചെ പത്രോസയോട് ചോദിക്കുകയാണ്, പത്രോസ്ലീഹ എടാ നീ ഈശോയുടെ കൂടെ ഉള്ളവനാണല്ലോ. അപ്പോഴേക്കും പത്രോസ് പറഞ്ഞു, ഈശോയോ, ഏത് ഈശോ, എനിക്ക് ഈശോനെ അറിയത്ത് പോലും ഇല്ലല്ലോ എന്ന് പത്രോസ്ലീഹ പറഞ്ഞു. ഏഹ് ഇതേ പത്രോസേ, ഈ പത്രോസിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോ പത്രോസ് എന്നാ പറഞ്ഞേ? ഈ പത്രോസിന്റെ മേലെ പരിശുദ്ധാത്മാവ് വന്നപ്പോഴേക്കും പത്രോസ് പറഞ്ഞ കാര്യം എന്നാ? പത്രോസ് ഇങ്ങനെ പത്രോസിയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പത്രോസ്ലീഹ പറഞ്ഞൊരു സാധനമുണ്ട്. പത്രോസ്ലീഹ പറഞ്ഞു, പത്രോസ്ലീഹനെ ആൾക്കാരിങ്ങനെ ഈശോയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വെട്ടും, ഏഹ് ഈശോയെ കുറിച്ച് പറഞ്ഞാൽ നിന്നെ അടിക്കും എന്നിങ്ങനെ ആൾക്കാർ പറഞ്ഞപ്പോ പത്രോസ്ലീഹ ഇങ്ങനെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, പത്രോസ്ലീഹ പറഞ്ഞു, നിങ്ങൾ തൂക്കിക്കൊന്ന ഈശോയെ നസ്രായന, നിങ്ങൾ തൂക്കിക്കൊന്ന നസ്രായന യേശുവിനെ ദൈവം ഉയർപ്പിച്ചു, നിങ്ങൾ തൂക്കിക്കൊന്ന നസറായന യേശുവിനെ ദൈവം ഉയർപ്പിച്ചു എന്നിങ്ങനെ പറയുവാണേ. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നിങ്ങളുടെ ലൈഫിലെ ഇപ്പം ആരോൺ ആരോണ്, എയ്തന്, അഡ്രിയാന്, ഇങ്ങനെ എല്ലാ ഒരുപാട് പേരോട് കേൾക്കുന്നുണ്ടല്ലോ. നമുക്കിങ്ങനെ പേടിയുള്ളവരൊക്കെ ആണെങ്കിലുണ്ടല്ലോ, നമുക്ക് പേടിയുണ്ടെങ്കിൽ, നമുക്കിങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ പേടി, നമുക്ക് പല അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളില് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേടി മാറും. ഏഹ് നമ്മുടെ പേടി മാറും, നമ്മുടെ വിഷമങ്ങൾ മാറും, നമ്മുടെ ടെൻഷൻ മാറും. ആൽവിൻ ജോൺസണാണ് പേടിയില്ല. ഏഹ് ഈ പക്ഷെ ഒരു ഒരു പേടിയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പേടിയുള്ള ആൾക്കാർക്ക് പേടികൾ പേടികൾ മാറും. നമുക്കിങ്ങനെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഇപ്പൊ നമുക്കിങ്ങനെ ഒരു എക്സാം എഴുതി എക്സാം എഴുതി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ മാർക്ക് കിട്ടുമോ എന്നൊരു ഭയങ്കര ടെൻഷൻ, വിഷമമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ പേടിയൊന്നും വരത്തില്ല. ഈ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യം നമുക്ക് കിട്ടും. പരിശുദ്ധാത്മാവ് ധൈര്യം തരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിന്നെ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ പറ്റും. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ പറ്റും. ഞാനുണ്ടല്ലോ, ഞാനിങ്ങനെ പണ്ടത്തെ പണ്ട് കാലത്ത് എനിക്കിങ്ങനെ കുറെ മോശ സ്വഭാവം ഉണ്ടായിരുന്നേ. ഞാനിങ്ങനെ എന്നാ ചീത്ത കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. ഞാനിങ്ങനെ എന്നാ മോശപ്പെട്ട കുറെ ചീത്ത ചീത്ത കാര്യങ്ങളെല്ലാം ഞാൻ കാണുമായിരുന്നു. ടി വിയിലുള്ള ചീത്ത കാര്യങ്ങളും എല്ലാം ഞാൻ കാണുമായിരുന്നേ. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ ഇത് കാണുമ്പോൾ സന്തോഷമുണ്ടല്ലോ, ചീത്ത കാര്യങ്ങൾ കാണുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടല്ലോ. ഈ സന്തോഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ചീത്ത കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. പക്ഷെ ഞാൻ ഒരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴേക്കും, ഈ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ധ്യാനത്തിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറയുവാണല്ലോ. ധ്യാനം കൂടി ആ ധ്യാനത്തിന്റെ സമയത്ത് ഈ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറഞ്ഞു. എൻ്റെ ഉള്ളിലേ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്കിങ്ങനെ ഭയങ്കര ലൈറ്റാ, ഉള്ളിൽ ഭയങ്കര ലൈറ്റ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രകാശം അങ്ങ് നിറയുക, കണ്ണങ്ങ് പ്രകാശമായി മാറുന്നു, ഉള്ളിൽ ഭയങ്കര പ്രകാശം നിറയുന്നു, ഉള്ളിൽ ഭയങ്കര സ്നേഹം നിറയുന്നു. പിന്നെ ഞാനിങ്ങനെ ഈ ഈ ചീത്ത കാര്യങ്ങളൊക്കെ വന്നാലേ ഇതൊന്നും കാണത്തില്ലേ, ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ മോശപ്പെട്ട വീഡിയോസ്, മോശപ്പെട്ട കാര്യങ്ങൾ, ഇതൊന്നും കാണാതിരിക്കാനുള്ള ഭയങ്കര ഒരു ഭയങ്കര കൃപ എനിക്ക് കിട്ടിയേ ഈ ചീത്ത കാര്യങ്ങൾ കാണാതിരിക്കാനേ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്നാ നമുക്ക് ഈ ചാറ്റ് ബോക്സ് ഓഫ് ചെയ്യാം കേട്ടോ. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് ഭയങ്കര വിശുദ്ധി നിറയുവേ, നമുക്ക് വിശുദ്ധി കിട്ടും, നമുക്ക് നമുക്ക് ഭയങ്കര ധൈര്യം കിട്ടും, നമുക്ക് എന്നാ ഭയങ്കര ഒരു കൊച്ചു പറഞ്ഞില്ലേ ജ്ഞാനം കിട്ടും, ജ്ഞാനം കിട്ടും. പിന്നെ ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഈ ചെറുപ്പത്തിലേ നമ്മൾ നമ്മളിപ്പോ നമ്മൾ നമ്മളെല്ലാവരും ഈ എന്നാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടോ? അതായത് ഇങ്ങനെ എനിക്ക് കൂട്ടുകാരില്ല, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഏഹ് എനിക്ക് ആരുമില്ല, എനിക്ക് എൻ്റെ എൻ്റെ കൂട്ടുകാർക്ക് എന്നെ ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ. അതായത് ഇങ്ങനെ നമ്മൾ നമ്മളെ ചിലപ്പോൾ ചിന്തിക്കും നമ്മുടെ അപ്പനമ്മയ്ക്ക് നമുക്ക് ആ നമുക്ക് അപ്പനമ്മയ്ക്ക് നമ്മളോട് സ്നേഹമില്ല, നമ്മുടെ കൂട്ടുകാർക്ക് നമ്മളോട് സ്നേഹമില്ല, നമ്മളെ നമ്മൾ ഭയങ്കര ഒറ്റപ്പെടുക, എല്ലാവരും നമ്മൾ ഒറ്റപ്പെടുത്തുക എന്നൊക്കെ ഓർത്ത് വിഷമമുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കണം. ഏഹ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ആളാ പരിശുദ്ധാത്മാവ്. അതായത് നമ്മൾ മാമോദിസ സ്വീകരിക്കുന്ന സമയത്തെ മാമോദിസ സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ഇങ്ങനെ ജ്വലിക്കുന്നുണ്ട്. പരിശു പരിശുദ്ധാത്മാവിന് കിട്ടുന്നുണ്ട് നമുക്ക്. മാമോദിസയുടെ സമയത്ത് അച്ഛൻ ഇങ്ങനെ നമ്മുടെ നമുക്കിങ്ങനെ നമ്മുടെ നമ്മുടെ തലയിൽ കൈവെക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ തരുന്നുണ്ട്. ഇങ്ങനെ ആകാശത്ത് നിന്ന് ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറയും. മാമോദിസ സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് ഉള്ളിലേക്ക് നിറയ്ക്കും. നമ്മൾ പിന്നെ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് ഇരുന്ന് ജ്വലിക്കും. എനിക്കൊരു കൂട്ടുകാരിയുണ്ട് കേട്ടോ. ഇവള് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഇവള് രാവിലെ എഴുന്നേൽക്കുമ്പം ഗുഡ് മോർണിംഗ് holy spirit എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നത്. അകത്ത് പരിശുദ്ധാത്മാവാ. ഇവളിങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ഗുഡ് മോർണിംഗ് holy spirit എന്ന് പറഞ്ഞ് രാവിലെ ഇങ്ങനെ പുതപ്പ് മാറ്റുമ്പോൾ തന്നെ ഇങ്ങനെ ഗുഡ് മോർണിംഗ് holy spirit എന്ന് പറഞ്ഞ് എഴുന്നേൽക്കും. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ ഓർത്ത് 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 ചെയ്യും. അപ്പം നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഇനി നാളെ തൊട്ട് നിങ്ങളിങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും ഉള്ളിലൊരു ഒരു ബോധ്യം ഉണ്ടാവണം, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. അപ്പോഴേക്കും നമ്മളിങ്ങനെ ഇപ്പൊ ഈ ഇപ്പൊ പഠിച്ച പാട്ടുണ്ടല്ലോ, പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ കുളിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ എഴുതുന്നത് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ചീപ്പൊക്കെ ചെയ്യുമ്പോ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഈ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുമ്പോഴും ഇങ്ങനെ കളിക്കുമ്പോഴും ഈ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സമയത്ത് ഇങ്ങനെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് സിക്സർ പരിശു ചൊരിയപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ കളിക്കുന്ന സമയത്ത്, ചാടുന്ന സമയത്ത്, പാടുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ പാട്ടൊക്കെ പാടിയൊക്കെ ചെയ്യണം. അപ്പോഴേക്ക് ഓരോ സമയത്ത് നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ചിങ്ങനെ പാടുന്ന സമയത്ത് ഈ പരിശുദ്ധാത്മ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മളിങ്ങനെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പാടുവാണല്ലോ, അതിൽ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് വന്ന് ഡാൻസ് കളിക്കുക. പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഡാൻസ് കളിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കര ശക്തി കിട്ടും. ഏഹ് ഞാൻ ഇങ്ങനെ ഞാൻ ഈ പാട്ട് പരിശുദ്ധാത്മാവിടെ ദൈവത്തിന്റെ സ്നേഹം എന്നുള്ള പാട്ടൊക്കെ ഞാൻ ഉണ്ടാക്കി, ഞാൻ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് പരിശുദ്ധ പറഞ്ഞത് പാട്ടാ ആ പാട്ടേ. ഓ സൂപ്പർ പാട്ടാ അത്. ഞാൻ പാട്ട് പാടിയ സമയത്ത് ഞാൻ ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ഈ പാട്ടാ പാടുന്നത്. കൊച്ചിനെ പാ കൊച്ചിനെ ഇങ്ങനെ ആട്ടുന്ന സമയത്തൊക്കെ, തൊട്ടിലാട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലൊക്കെ ചൊറിയപ്പെട്ടിരിക്കുന്നു ഇങ്ങനെ പാടുമ്പോ എന്നാ സംഭവിക്കുന്ന എന്നാ? ഈ പാട്ട് പറയുന്ന സാധനം എന്നാ? പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതായത് ആ പാട്ട് പാടുന്ന സമയത്ത് ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുക. ദൈവത്തിന്റെ സ്നേഹമേ, അതായത് നമ്മൾ നമ്മൾ വിചാരിക്കുക എനിക്ക് എന്റെ കൂട്ടുകാരൊന്നും ഇല്ലേ, പക്ഷെ ദൈവത്തിന്റെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരുടെ നമുക്ക് ഭയങ്കര സന്തോഷമാവത്തില്ലേ? ഉള്ളിലിങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വേണോ? അപ്പൊ നമ്മളിങ്ങനെ ഈ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ സ്നേഹം നിറയും. അപ്പൊ നമുക്കിങ്ങനെ ദൈവത്തെ അപ്പാന്ന് വിളിക്കാൻ പറ്റും, ദൈവത്തെ അപ്പാന്ന് വിളിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിന് പ്രത്യേകത, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ അപ്പാന്ന് വിളിക്കാനുള്ളൊരു പവർ പരിശുദ്ധാത്മാവ് തരും. നമ്മ അതായത് നമ്മുടെ കൂട്ടുകാരെ നമ്മളോട് പറയോ, ആരെങ്കിലും നമ്മളോട് നമ്മളോട് നമ്മൾ നമ്മളോട് നിന്ന് പറയുക ആണെങ്കിൽ, എടാ നിന്നെ കൊണ്ടൊന്നും കൊള്ളത്തിലടാ, നീ വേറെ നീ എന്താടാ, നീ ആരടാ, നീ എവിടുന്ന് വരുന്നടാ, പോടാ, നിനക്കൊരു ബോധമില്ലടാ, ബുദ്ധിയില്ലടാ, മണ്ടാന്നൊക്കെ പറയുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഉള്ളിലൊരു സാധനം ഫീൽ ചെയ്യും. എനിക്കൊരു അപ്പനുണ്ടടാ, ഏഹ് വേറെ അപ്പന്റെ മോനടാ ഞാൻ എന്നൊരു സാധനം ഉണ്ടല്ലോ. ഞാൻ I am I am the son of a heavenly father എന്നൊരു സാധനം ഉള്ളിലേ. എന്റെ അപ്പൻ ആരാന്ന് നിനക്ക് അറിയാവോടാ, എന്റെ അപ്പൻ ഈശോ ആടാ, ഈശോ ഏഹ് എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ കിട്ടും. എന്റെ അപ്പനാടാ ഈശോ, ഞാൻ തന്തയ്ക്ക് പിറന്നവനാടാ എന്നിങ്ങനെ പറയാൻ പറ്റുമേ? അതായത് ഈശോയെ നമുക്ക് അപ്പനായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അത് ആരോണിന്റെ അപ്പന്റെ പേര് ഒരപ്പനുണ്ടല്ലോ, ആരോണ് സ്വർഗത്ത് വേറൊരു അപ്പനുണ്ട്, ആരോൺ കെ ജെ, ആരോണ് സ്വർഗത്ത് വേറൊരു അപ്പനുണ്ട്. ഏഹ് ഈശോ ആണ് ആരോണിന്റെ അപ്പൻ. ആരോണിന്റെ അപ്പൻ ആരാ? ഈശോ. ഈശോ ആരോണിന്റെ അപ്പനാണെങ്കിൽ ആരോണിന്റെ കയ്യിൽ എന്തൊക്കെ കിട്ടും? സ്വർഗത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആരോണ് കിട്ടും. എല്ലാ വിശുദ്ധരും ആരോണിന്റെ കയ്യിലോട്ട് വരും. ഈശോയുടെ കയ്യിലുള്ള സകല കാര്യങ്ങളും ആരോണിന്റെ കയ്യിലോട്ട്. ഏഹ് ഈശോ ഇങ്ങനെ ആരോണെ ചുമ്മാ ആലോചിച്ച് നോക്കിയേ, ഈശോ ആണ് ആരോണിന്റെ അപ്പൻ. അപ്പൊ ഈ രാവിലെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് holy spirit എന്നിട്ട് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടത് ഇങ്ങനെ പറഞ്ഞ ആരോൺ പോകുന്നെങ്കിലുണ്ടല്ലോ, ആരോണിന്റെ ഉള്ളിൽ ഇങ്ങനെ ദൈവത്തിന്റെ സ്നേഹം അങ്ങ് നിറയുക. എപ്പോഴും ഇങ്ങനെ ആരോൺ ഈശോയുടെ മോനായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ആരോൺ ആരോണിന്റെ ലൈഫിൽ വിഷമം വിഷമം വരത്തില്ല. ആരോണിന്റെ ലൈഫിൽ എന്ത് വിഷമം വന്നാലും ഇങ്ങനെ ആരോൺ അറിയാം, എന്റെ അപ്പൻ എന്നെ കാണുന്നുണ്ട് എന്നൊരു സാധനം, എന്റെ അപ്പൻ എന്നെ കാണുന്നുണ്ട്, എന്റെ അപ്പൻ എന്നെ കേൾക്കുന്നുണ്ട് എന്നൊരു സാധനം എപ്പോഴും ആരോണ്ട് ആരോണിന്റെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് ഈശോയെ അപ്പനായിട്ട് വേണ്ടവര് പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കാൻ തുടങ്ങണം. പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുമ്പം നിങ്ങൾക്ക് ഈശോയെ അപ്പനായിട്ട് കിട്ടും. ഇനി രണ്ടാം ഇനി നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന എങ്ങനെയൊക്കെയാ? നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്താണെന്നറിയാവോ? എവിടെയാ? ഏഹ് ചാറ്റിടാൻ പറ്റുമോ? എന്ത് ഇതിലൂടെ കിട്ടുന്നേ? പാട്ട് പാട്ട് ഇതെല്ലാം ഉണ്ട്. പക്ഷെ മെയിൻ സാധനം എന്ന് പറഞ്ഞാല് നിങ്ങള് നിങ്ങൾ കുർബാനയ്ക്ക് പോകണം. ഏഹ് നിങ്ങൾ കുർബാനയ്ക്ക് പോയി കഴിയുന്ന സമയത്ത് കുർബാനയ്ക്കകത്ത് ഇങ്ങനെ അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമില്ലേ? അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കത്തില്ലേ? പരിശുദ്ധാത്മാവ് എന്നാ പരിശുദ്ധാത്മാവേ എന്നാ തൊണ്ണൂറ്റി വയ്യ വായിക്കുന്നില്ലേ? നിങ്ങൾ നിശബ്ദരായ ആദരം പ്രാർത്ഥിക്കാൻ സമാധാനം പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുമല്ലോ. അപ്പോഴേക്കും പരിശുദ്ധാത്മാവ് ഇങ്ങനെ വരുവാ, അപ്പത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരുവാ. ഫുൾ ടൈം പരിശുദ്ധാത്മാവുണ്ട് കുർബാന, ഫുൾ ടൈം പരിശുദ്ധാത്മാവുണ്ട്. ഈ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ചങ്കിലേക്ക് വന്നിട്ട് ഇങ്ങനെ കത്തും.
ഇങ്ങനെ കത്തുവാ. പല കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാരിങ്ങനെ ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടേ, ഈശോയെ സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവല്ല അതിനകത്തുണ്ടല്ലോ, ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തൊടുന്ന ആൾക്കാരൊക്കെയാണ്. ഇങ്ങനെ പിള്ളേരൊക്കെ തൊടും. തൊടുന്ന സമയത്ത് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയിട്ട് ഈശോ ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ എന്നാ ഈശോ ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടേ. അപ്പൊ ഈശോയെ പരിശുദ്ധാത്മാവ് നിറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം കുർബാന കാണുക എന്നുള്ളതാണ്. കുർബാന എങ്ങനെ കാണുകയും കുർബാനയ്ക്കകത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ശരിക്കും നിറയും. രണ്ടാമത്തെ സാധനം, നമ്മള് japamala ചൊല്ലണം. എല്ലാ ദിവസവും kondha ചെല്ലുന്നവരുണ്ടോ ഇവിടെ? എല്ലാ ദിവസവും kondha ചെല്ലുന്നവരുണ്ടോ? ചാറ്റ് ബോക്സിൽ ഇടാവോ? ഉള്ളവരിടാവോ ചാറ്റ് ബോക്സിൽ? ജോഷുവ kondha ചെല്ലു. ജോഷുവ ഇങ്ങനെ അടിച്ചടിച്ച് പോകുന്നുണ്ടല്ലോ. ആ ലെന മരിയ, ആഞ്ചലീന, തെരേസ, ആ എല്ലാവരും kondha ചെല്ലുന്നുണ്ട്. അത് വീട്ടിലല്ലേ, അല്ലാതെ സിംഗിളായിട്ട് പേഴ്സണലായിട്ട് kondha ചെല്ലുവോ? പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് kondha ചെല്ലുവോ? പേഴ്സണലായിട്ട് യെസ് യെസ് ഇഷാരൊക്കെ പറയും യെസ്. പേഴ്സണലായിട്ട് kondha ചെല്ലണം കേട്ടോ. പേഴ്സണലായിട്ട് ഈശോയുടെ അടുത്തിരുന്നിട്ട് മാതാവിന്റെ അടുത്തിരുന്നിട്ട് മാതാവിന്റെ അടുത്ത് പോയി kondha ചെല്ലണം. ഈ kondha ചെല്ലുന്ന സമയത്ത് മാതാവ് മാതാവിന്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലോട്ട് തരും. മാതാവിന്റെ കയ്യിലുള്ള കാര്യങ്ങൾ. മാതാവിന്റെ ഉള്ളിൽ എന്നാ ഉള്ളേ? മാതാവിന്റെ ഉള്ളിൽ മൊത്തം പരിശുദ്ധാത്മാവാ. മാതാവിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിറഞ്ഞിരിക്കുക. നമ്മള് മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും, മാതാവിന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ മാതാവ് നിറയ്ക്കും. ഇങ്ങനെ നമ്മുടെ ഉള്ളിലോട്ട് നിറച്ചു തരും പരിശുദ്ധാത്മാ. കാരണം ആദ്യം ആരുടെ ബൈബിളിൽ ആദ്യം പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആൾ ആരാ? പിന്നെ പുതിയ നിയമത്തില് ആരുടെ മേലാ നിറഞ്ഞേ? ഏ ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് എന്നാ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മാതാവിന്റെ മേലാണ് ആദ്യം പരിശുദ്ധാത്മാവ് വന്നേ. അപ്പൊ മാതാവിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്ന പോലെ മാതാവ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ നിറച്ചു തരും നമ്മളിങ്ങനെ kondha ചെല്ലുന്ന സമയത്ത്. അപ്പൊ kondha ചെല്ലുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനെ ചോദിക്കണം. ഏഹ് കുർബാന കാണുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനെ ചോദിക്കണം. നിങ്ങൾ പിന്നെ ഓരോ സമയത്തും നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം, പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിലുണ്ട്, പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ. നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്നു വിചാരിച്ചോ, നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുക, കൂട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, നമ്മളൊക്കെ ആകെ വിഷമമായി, നമ്മൾ ആകെ ഡെസ്പാറ്റിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൈയൊക്കെ വിരിച്ചു പിടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്നെ ശക്തിപ്പെടുത്തണേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഈ പാട്ടൊക്കെ പാടി നോക്കി, എന്നിട്ട് സ്തുതിച്ചൊക്കെ നോക്കി, ഈശോയെ ഹാലലുയ ഹാലലുയ ഹാലലുയ, ഈശോയെ നീ സൂപ്പറാ, പരിശുദ്ധാത്മാവേ സൂപ്പറാ, പരിശുദ്ധാത്മാവേ സൂപ്പറാ, ഹാലലുയ എന്നൊക്കെ ചുമ്മാ പറയണം. ഏഹ് അങ്ങനെ പറയുമ്പോണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധാത്മാവ് കിടന്നൊക്കെ ജ്വലിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് കിടന്ന് കത്തും, ഇങ്ങനെ കത്തി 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 നമുക്ക് ഭയങ്കര അഭിഷേകം അങ്ങ് നിറയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരണം. പിന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകതയുണ്ട്, നമ്മൾ ചോദിക്കുന്നത് പോലെയാണ് പരിശുദ്ധാത്മാവിന്റെ ഉള്ളിൽ നിറയുന്നതേ. നമ്മൾ ചോദിക്കുന്നത് പോലെ. ഇപ്പം ആരോ നമ്മുടെ ഞാൻ കേട്ടിപ്പോട്ടെ, ആ ആൺക്ലാര ചോദിക്കുന്നത് ഇങ്ങനെയാന്ന് വിചാരിച്ചു പരിശുദ്ധാത്മാവിനോട്, പരിശുദ്ധ ആ പരിശുദ്ധാത്മാവേ വാ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ വാ എന്ന് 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 ചോദിക്കുന്ന വിചാരിച്ചു. ഏഹ് അങ്ങനെ ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് ആ ആലോചിക്കട്ടെ എന്ന് എന്ന് നിൽക്കും. ഏഹ് അന്നേരം ആൻമരിയ ജെറി ചോദിക്കോ, പരിശുദ്ധാത്മാവേ വാ, പരിശുദ്ധാത്മാവേ എന്നിങ്ങനെ ചോദിച്ചോണ്ടല്ലോ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് ഓടി ഓടി വരുമേ. പക്ഷെ അന്നേരം അന്നേരത്തേനും ആൻജോ ആണെങ്കിൽ ഇങ്ങനെ അതുപോലെ ജാടയൊക്കെ പിടിച്ച് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന് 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 പറയുവാണെങ്കിലോ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാ നീ അവിടെ ചൊരിഞ്ഞോണ്ടെങ്കിൽ ഇരുന്നാ കേട്ടോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് അവിടെ ഇരിക്കും. ഏഹ് അന്നേരത്തേനും ആണ്ടെ ആൻ ആൻഡ്രിയ അനിൽ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഈ ദൈവത്തിന്റെ സ്നേഹം ഇങ്ങനെ കിച്ച് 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 ഇങ്ങനെ നിറഞ്ഞ് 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 നമ്മുടെ ഉള്ളിലേക്ക് നിറയും. അപ്പൊ നമ്മള് അതാണ് വചനത്തിൽ പറയുന്നത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, ഏഹ് അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുന്ന അത്രയും പരിശുദ്ധാത്മാവിനെ ഈശോ നമ്മുടെ കയ്യിലോട്ട് തരും. ഏഹ് നമ്മൾ എത്രമാത്രം ചോദിക്കുന്നോ അത്രമാത്രം പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പൊ നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് ആഗ്രഹിക്കണം. ഇന്ന് നമ്മൾ ആരാധന വെക്കുന്ന സമയത്തുണ്ടല്ലോ, അച്ഛൻ ഇങ്ങനെ പറയൂലോ, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ചോദിച്ച് പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയൂലോ. ആ നേരത്തെ നിങ്ങളിങ്ങനെ ആ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് എഴുതിക്കോണ, ഞാൻ ചോദിക്കേ ആ പരിശുദ്ധാത്മാവിനെ ചോദിച്ചു പ്രാർത്ഥിക്കും, അമ്മ അമ്മ കറി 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 എന്ന് എന്ന് പറഞ്ഞോണ്ടിരിക്കുവാണെങ്കിൽ പരിശുദ്ധാത്മാ അന്ന് അവിടെ ഇരുന്നോ നിന്റെ കറിയൊക്കെ മേടിച്ചോണ്ട് ഇരുന്നോ പരിശുദ്ധാത്മാ പറയും. പക്ഷെ നമ്മളിങ്ങനെ കാര്യമായിട്ട് അച്ഛൻ അങ്ങനെ പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ ഗ്രൂപ്പിലേക്കൊക്കെ പോകുമ്പോഴേ, നമ്മളിപ്പോ ബ്രേക്ക് ഔട്ട് റൂമിലേക്കൊക്കെ പോവേ, ആ സമയത്ത് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ പറയും, പരിശുദ്ധാത്മാവിലൂടെ ഇങ്ങനെ പരിശുദ്ധാത്മാ നിന്നെ അത്യുന്നത ശക്തി നിന്നിൽ ആവസിക്കും എന്നൊക്കെ പറഞ്ഞ് പരസ്പരം പ്രാർത്ഥിക്കാനൊക്കെ പറയേ. ആ സമയത്ത് നിങ്ങളങ്ങ് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്നെ ആവസിക്കും എന്നിങ്ങനെ ആഗ്രഹിച്ച് പറയണം. അങ്ങനെ ആഗ്രഹിച്ച് പറയുമ്പോഴേക്കും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കടന്ന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ ചാടി ചാടി നിൽക്കും. യെസ് യെസ്, നമ്മുടെ പിള്ളേർ ചോദിച്ചാൽ നമ്മളെ ചെല്ലും. അതായത് ഇപ്പൊ ആൻഗ്ലാരനെ ഒരു നമ്മുടെ ആഞ്ചലിൻ മരിയ ആൻഗ്ലാരനെ വിളിക്കുക, ആ ആംഗ്ലാരെ ആംഗ്ലാരെ വാ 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 ആംഗ്ലാരെ വേണ വേണ വാ എന്ന് വിളിക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും ആംഗ്ലാര നീ പൊടി, നീ നിനക്ക് സൗകര്യമില്ല ഞാൻ വരുന്നില്ലടി എന്ന് പറയത്തില്ലേ, നീ ഇത്ര ആവശ്യമുള്ള ഞാൻ വരത്തില്ലടി എന്ന് പറയൂലോ അന്നേരത്തിന്. പക്ഷെ ആഞ്ചലി മരിയ പക്ഷെ വിളിക്കുന്ന ഇങ്ങനെ വിചാരിച്ചു, ആംഗ്ലാരെ വാ വാ ഓടി വാ ആംഗ്ലാരെ ആംഗ്ലാരെ പാമ്പ് പാമ്പ് ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആംഗ്ലാരെ പെട്ടെന്ന് ആഞ്ചലിൻ ഓടി ചെല്ലും, എന്ത് പറ്റിയടി എന്ന് പറഞ്ഞ് ഓടി അങ്ങ് ചെല്ലും. ഏ അങ്ങ് സ്പീഡ് ചെല്ലില്ലേ. അതാണ് പരിശുദ്ധാത്മാവ്. എങ്ങനെയാണോ നമ്മളിങ്ങനെ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെ പരിശുദ്ധാത്മാ അറിയാം നമ്മുടെ ഉള്ളിൽ എന്താണ്, നമ്മുടെ ഉള്ളിൽ ശരിക്കും ആവശ്യമുണ്ടോ, ഏഹ് ശരിക്കും ആവശ്യം ഉണ്ടായിട്ടാണോ ഇവൻ ചോദിക്കുന്നത്? ശരിക്കും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് ചോദിക്കും, പരിശുദ്ധാത്മാവേ വാ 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 ഹല്ലേലൂയ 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 വാ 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 എന്നിങ്ങനെ എന്നിങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പം പരിശുദ്ധാത്മാവ് ചാടി വരും. അതല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഒറ്റ ഓട്ടമായിരിക്കും, തിരിച്ചൊറ്റ ഓട്ടമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ചോദിക്കണം കേട്ടോ, പരിശുദ്ധാത്മാവിനെ അതുപോലെ ചോദിക്കണം, അതുപോലെ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിവസം കഴിയുമ്പോഴല്ലോ ഇന്നത്തെ ദിവസത്തെ ആരാധനയൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങള് നിങ്ങളങ്ങ് എഴുന്നേറ്റ് നിന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്നിട്ട്, അമ്മേ പരിശുദ്ധാത്മാവ് നിന്മേൽ വരും, അത്യുന്നത ശക്തി നിന്നെ ആവസിക്കും എന്ന് പറയുമ്പോഴേക്കും അമ്മയുടെ മേലേക്ക് പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ അടിച്ചു കയറുന്ന പോലെ നിങ്ങൾ അതുപോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു വേണം നിങ്ങളത്തെ ഇന്നത്തെ ധ്യാനം കഴിഞ്ഞ് പോകാൻ കേട്ടോ. അതുപോലെ ഹാപ്പി ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്യണേ. കാരണം ഞാൻ ഞാനിങ്ങനെ അതുപോലെ പരിശുദ്ധ പ്രാർത്ഥിക്കുന്ന ആളാട്ടോ. അപ്പൊ ഞാനിങ്ങനെ എനിക്കിങ്ങനെ പല എക്സ്പീരിയൻസ് ഉണ്ടേ. ഞാൻ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുകയൊക്കെ ചെയ്യും. അന്നേരത്തേനും പിന്നെ അപ്പൊ ഞാൻ കാരണം ഞാൻ അത്രമാത്രം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്ന ആളാ. അന്നേരത്തേനും പരിശുദ്ധാത്മാവ് നടത്തും, പല കാര്യങ്ങളും പെട്ടെന്ന് നടത്തും. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കണം. ഇന്നത്തെ മീറ്റിംഗ് പ്രാർത്ഥിക്കണം. ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവോട് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുർബാന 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 കാണുന്ന സമയത്ത്, kondha ചെല്ലുന്ന സമയത്ത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ, പാട്ട് കഴിക്കും, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവേ എന്നൊരു സാധനം എപ്പോഴും ഉണ്ടാണ്. ഗുഡ് മോർണിംഗ് holy spirit എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നു. എന്നിട്ട് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഫുൾ ടൈം പരിശുദ്ധാത്മാ, ഫുൾ ഓൺ. ഓക്കെ.